ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖാവൂലേ? അൽഹംദുലില്ലാ, അമ്മക്കും സുഖാട്ടോ. അപ്പം ഇന്ന് പത്തിരി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. കട്ട്ലേറ്റും ഒക്കെ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ വറുക്കുക കേട്ടോ. വറുത്തരച്ച ചിക്കൻ കറിയാണ്. അപ്പം അതിന് വേണ്ടി തേങ്ങ വറുക്കുകയാണ്. പിന്നെന്താ, ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. നിങ്ങളാരും കണ്ടിട്ടില്ല. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നോമ്പിന് കഴിഞ്ഞ റമദാനിക്ക് ഒരുപാട് വീഡിയോ ഇട്ടിക്കണ്. ഒന്നരട്ട് വീഡിയോ ഇട്ടീന്ന്. അതൊക്കെ 200 300 അങ്ങനെ ആയി കിടക്കുക. അപ്പം ഞാൻ ഈ റമദാനിക്ക് വീഡിയോ ഇടൂലാന്നാണ് കരുതിയത്. ഇൻഷാല്ലാ ഏതായാലും ഒന്ന് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഇട്ടിക്കണ്. വ്യൂസ് ഉണ്ടെങ്കിൽ ഇടണം വിചാരിച്ചിട്ടില്ല. ഇനി പിന്നെ നമ്മൾ ഈ നോമ്പ് പോറ്റുമാര് ഭയങ്കര ചൂടും ഇതൊക്കെ സഹിച്ച് നമ്മളിങ്ങനെ വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല. വേഗം പണി കഴിച്ച് വേഗം പോകാമല്ലോ. ചെറിയ ഉള്ളി, വലിയ ജീരകം, പെരുംജീരകം പറയില്ലേ, പിന്നെ കറിവേപ്പില ഒക്കെ ഇട്ടുങ്ങാണ്ട് കേട്ടോ വറുക്കണത്. അത്ര മതി. കൂടുതൽ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ കറിക്കൊരു കുറുക്കുണ്ടാവില്ല. പത്തിരി നോമ്പായിട്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഫസ്റ്റത്തെ ദിവസം റൊട്ടി ഉണ്ടാക്കി. ഇന്നലെ പിന്നെ എണ്ണക്കടി മാത്രമാക്കി. അപ്പം ഇന്ന് പത്തിരിയും കോഴി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം അങ്ങനെ തേങ്ങ വറുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് കേങ്ങ് പീങ്ങാൻ വെച്ചതാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട്ട്ലേറ്റിനുള്ള ഉള്ളിയൊക്കെ വെട്ടിയെടുക്കട്ടെ കേട്ടോ.
ഇത് വെട്ടണ മിക്സി ഉണ്ടാവും അങ്ങനെ.
അപ്പോൾ ചിക്കനൊക്കെ കഴുകി കുക്കറിലിട്ടിക്കണം കേട്ടോ. ഇനി ഒരു ഉള്ളിയും തക്കാളിയും വെട്ടിയോ ഇട്ട് കൊടുക്കട്ടെ. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളകും പൊടി ഒക്കെ ഇട്ട് കൊടുക്കട്ടെ. ഇനി ചതച്ച് വെച്ച് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇഞ്ചിയല്ല, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പെരുംജീരകം. ചിക്കനൊക്കെ അവിടെ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. കറി അടുപ്പത്താക്കിക്കണം. കട്ട്ലേറ്റിന്റെ ചിക്കന് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണ്. തേങ്ങ ഒക്കെ ഇവിടെ തൊലിച്ച് വെച്ചിരിക്കണ്. ഉള്ളി വെട്ടി വെച്ചിരിക്കണ്. അങ്ങനെ ഓരോ പരിപാടികളായിട്ട് അങ്ങനെ പോകട്ടോ. പൊടി വാട്ടാൻ വെള്ളമൊക്കെ വെച്ചിരിക്കണം കേട്ടോ. ഇനി പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കട്ടെ. പത്തിരിപ്പൊടി കുഴച്ചെടുക്കട്ടെ കേട്ടോ. നമ്മളെ പത്തിരിയൊക്കെ പരത്തി കഴിഞ്ഞിരിക്കണം കേട്ടോ. ഞാൻ അവിടെ ഇരിക്കട്ടെ. ഇനി കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചുടണം. കറി റെഡി ആക്കണം. ഇനി കട്ട്ലേറ്റിനില്ല ഉള്ളിയൊക്കെ ഒന്ന് വാട്ടി വെച്ച് പോട്ടെ. എന്താ ചൂടോ, സഹിച്ചാൻ കജ്ജനില്ല, പെരുംചൂട്.
പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ഇപ്പം 3 മണിയാ സമയം. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് വരികയാണ്. കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിക്കാം കേട്ടോ. രണ്ട് പാത്രത്തിലാക്കി വെച്ചേക്കണം. ഇനിയൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് പൊരിച്ചെടുക്കണം. ഞാൻ നോമ്പിന് കടന്നാലും ഉറങ്ങുമൊന്നുമില്ല കേട്ടോ. നോമ്പ് പോറ്റിങ്ങാണ്ട് ഉറങ്ങിയാലേ കണ്ണിങ്ങനെ മാളുമ്പോൾ നീച്ചു പോരും, അല്ലെങ്കിൽ ഒരു വരയില്ല. നോമ്പ് പോയിട്ട് ഉറങ്ങാൻ പറ്റൂല. യൂട്യൂബ് തുറന്നാൽ എന്താലേ വെറും കൊലക്കേസുകളും ഇതൊക്കെ കാണുന്നത്. ആൺകുട്ടികളില്ലോലും പെൺകുട്ടികളില്ലോലും ഒക്കെ കുട്ടികളൊക്കെ ശ്രദ്ധിച്ചോളി. കുട്ടികളൊക്കെ വളർത്തി ഉണ്ടാക്കി പിന്നെ കുട്ടികളെ കൊണ്ട് തന്നെ നമ്മളെ മരണം ഉണ്ടായാൽ പഠിച്ചവൻ അങ്ങനത്തെ വിധിയൊന്നും ആർക്കും തരാതിരിക്കട്ടെ. പത്തിരി കുറച്ചേ ചൂടുന്നുള്ളൂ കേട്ടോ, ബാക്കി ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. അപ്പം നമ്മളെ കറി ഒന്ന് തൂമിച്ചട്ടെ കേട്ടോ. കറി തേങ്ങ അരച്ചൊക്കെ പാർന്നൊക്കെ തിളപ്പിച്ച് വെച്ചതാണ്, തൂമിച്ചട്ടെ. ഫ്രൂട്ട്സിൻ്റെ വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. അങ്ങാടിയിലൊന്നും അല്ലെങ്കിൽ നമുക്ക് ഒന്നിനും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. വണ്ടിക്കാരിങ്ങനെ വരും, എന്ത് വേണമെങ്കിലും കിട്ടും. താളിച്ച തൂമിച്ച ഒക്കെ പറയില്ലല്ലേ. കറിവേപ്പില ഇട്ട് കൊടുക്കും. ലാസ്റ്റ് ലേശം കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കട്ടെ, എന്നാൽ കറിക്ക് ഒന്നും കൂടി ഒരു കളറ് കിട്ടും.
അപ്പം അങ്ങനെ നമ്മളെ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടോ. തൂമിച്ചലും കഴിഞ്ഞു. ഞാൻ ഉള്ളി കരി വിചാരിച്ച് ഗ്യാസ് ഓഫാക്കി. ഇന്ന് മാങ്ങയാണ് കേട്ടോ ജ്യൂസ് അടിച്ചത്. മധുരം ഉണ്ടോ എന്തൊക്കെയാവും, അതിൽ വന്നപ്പോൾ വാങ്ങിയതാ. കയമ്പൊക്കെ ഉണ്ടല്ലേ. പുളിയാണോ മധുരമാണോ ഇത് നോക്കാൻ പറ്റൂലല്ലോ.
പുളിയൊന്നുമില്ല, കണ്ടാത്തന്നെ.
ഏ?
പുളിയൊന്നുമില്ല, എല്ലാം പഴുത്ത മാങ്ങ.
മാങ്ങ ആകുമ്പോൾ ക്യാരറ്റിന്റെ മാതിരിയാണ്, കട്ടി ഉണ്ടാവും. പാൽ ഇറങ്ങാണ്ട് അടിച്ചാൽ ഒരു മാങ്ങ അടിച്ചാൽ തന്നെ മതി, നമുക്ക് ഉണ്ടാക്കുമല്ലോ. അപ്പം നമ്മൾ ജ്യൂസൊക്കെ അടിച്ചെടുത്തേക്കണം കേട്ടോ. ഒരു മാങ്ങ കൊണ്ട് ഒരു ജഗ്ഗ് ജ്യൂസ് ഉണ്ട്. മാങ്ങയും ക്യാരറ്റും അടക്കാപ്പായൊക്കെ ആയി എങ്ങനെയാണ്, നല്ല കട്ടില്ലല്ലേ. അപ്പം ഇനി എണ്ണക്കടി ഉണ്ടാക്കട്ടെ കേട്ടോ. സമൂസ ഒക്കെ എവിടെയാണോ? കട്ട്ലേറ്റും സമൂസയൊക്കെ പൊരിച്ചെടുക്കട്ടെ. ഇന്ന് ചോറ് പെലച്ചക്ക് ചോറൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്ന് പിന്നെ പത്തിരിയും ചിക്കൻ കറിയും തന്നെ കഴിച്ചാർന്നാണ്ടേ ഇന്ന് ചോറ് ഒഴിവാക്കിക്കണം. ഇന്നലത്തെ സമൂസ ഉണ്ട് കേട്ടോ, ഒരു നാലെണ്ണം ഉണ്ട്. ഇത് ഒന്നാം നോൽമ്പിനുണ്ടാക്കിയ സമൂസ കേട്ടോ. ഒന്നും കൂടി ആയാൽ കഴിഞ്ഞു. അപ്പം ഇന്ന് ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കണേ 2 ദിവസത്തിന്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. വെള്ളം മോട്ടർ നിറഞ്ഞ്.
ഒന്ന് പോയി റെസ്റ്റ് എടുക്കും വരും, പിന്നെയും പോയി റെസ്റ്റ് എടുക്കും വരും. അതിന്റെ ഇടയിലൊന്ന് ഖുർആൻ ഓതായിരിക്കും. അങ്ങനെയൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അടുക്കളയിൽ തന്നെ നിൽക്കാൻ കജ്ജണ്ടേ, ചൂട് സഹിച്ചൂല. പൊട്ടി തെറിച്ചതാകെ മോട്ടുക്കൊക്കെ തെറിച്ചത്. അടുത്തന്നെ കുറച്ച് ദൂരത്തായിട്ട്. അപ്പോൾ നമ്മളെ കട്ട്ലേറ്റും സമൂസയൊക്കെ പൊരിച്ചെടുത്തേക്കണം കേട്ടോ. ഇനി ജ്യൂസും വെള്ളമൊക്കെ കൊണ്ടുവെക്കാനുണ്ട്.